കായ്ക്കൊക്കെ നല്ല വിലയുണ്ട്, ആളുകളെല്ലാം വലിയ സന്തോഷം, കർഷകരെല്ലാം നല്ല സന്തോഷത്തിലാണ്. അതോടൊപ്പം തന്നെ കർഷകർ കായ്ക്ക് ബോൾഡ് ഉണ്ടാവാൻ, അരി ഉണ്ടാവാൻ, വലിപ്പം ഉണ്ടാവാൻ എല്ലാം കുറെ ബൂസ്റ്റർ ടോണിക്കുകൾ, സീവീഡുകൾ, പലവിധ രാസവളങ്ങളൊക്കെ ഉപയോഗിച്ചു. പക്ഷെ കാലാവസ്ഥ പെട്ടെന്ന് മാറി. ഡിസംബർ മാസം നല്ലൊരു മഴ പെയ്തു. ഇപ്പോഴുള്ള പ്രശ്നം കർഷകരുടെ ഒന്നോ രണ്ടോ വള്ളിയൊക്കെ അഴുകൽ കൊത്തഴുകലുണ്ടായി. പക്ഷെ പല കർഷകരെ ശ്രദ്ധിച്ചില്ല, ഒരാഴ്ച കൊണ്ട് വ്യാപകമായിട്ടുള്ള അഴുകലാണ്. പെട്ടെന്ന് അതൊന്ന് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന പരിഹാരം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ കായ് സെറ്റിങ്സ് അറസ്റ്റ് ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു മാർഗം അങ്ങൊന്ന് പറഞ്ഞു തരണം.
ഓക്കെ. പെട്ടെന്ന് ഒരു കാലാവസ്ഥ കൊണ്ട് ഒത്തിരി കർഷകർ വിളിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്, ഇപ്പോൾ സി ഒ സി ഒരു മുന്നൂറ് ഗ്രാമും അഗ്രോപേട്ട് എന്ന് പറഞ്ഞ ഒരു ഡൈമെത്തമാർ കോമ്പിനേഷനിലുള്ള, അതെ അതെ, ഒരു ഫംഗിസൈഡ് ഒരു ഇരുന്നൂറ് ഗ്രാമും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് മുക്കാത്തട്ടയ്ക്ക് താള വെച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
അങ്ങ് എപ്പോഴും പറയുന്നതാണ്. ഓക്കെ,
പെട്ടെന്ന് കൺട്രോൾ ആകും. അളുകളായാലും തട്ടമറിച്ചിലായാലും അപ്പം തന്നെ കൺട്രോൾ ആകും. ഒരു മാർഗം നമുക്കത് ചെയ്യാം.
ഡൈമത്തോമാർബിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
എന്ന് പറഞ്ഞാൽ ഡൈമെത്തോമാർബ് ഒരു സേഫ് സൈഡ് ആയിട്ടുള്ള ന്യൂ ജനറേഷൻ ഫംഗിസൈഡ്സ് ആണ്.
ഓക്കെ
അപ്പൊ അത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ സ്പോർ ഒന്നും മൾട്ടിപ്ലൈ ആകാൻ സമ്മതിക്കത്തില്ല.
ഓക്കെ
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ശരത്തിൽ അറസ്റ്റ് ഉണ്ടാകും. ശരം ഗ്രീൻ ആയിട്ട് തന്നെ കാണും, ഫ്ലവറിങ് കൂടുതലുണ്ടാകും.
ഓക്കെ
പിന്നെ ഈ അളുകൾ തട്ടമറിച്ചിൽ മാത്രമല്ല, ഈവൻ മറ്റ് രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ഇത് നല്ല ഒരു ഫംഗിസൈഡ്. ഇപ്പോൾ പോമാ രോഗത്തെയും കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്, ഈവൻ ഫിസേറിയത്തെയും കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്, ഈവൻ ചെന്താൽ രോഗത്തെയും കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്.
മൾട്ടിപർപ്പസ് ആണ്.
അതെ അതെ, മൾട്ടിപർപ്പസ്.
കർഷകരുടെ ഏറ്റവും പ്രധാന പ്രശ്നം കാ സെറ്റിങ്സ് അറസ്റ്റ് ആവരുത്, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, ഏറ്റവും ഏറ്റവും നല്ല കെമിക്കലാണ്, ഒരു ഗ്രീൻ ലേബിൾ കെമിക്കൽ തന്നെയാണ്.
അപ്പോൾ ഡൈമത്തോമാർബ് ഏറ്റവും നല്ല കെമിക്കലാണ്. ഓക്കെ ഓക്കെ
അപ്പോൾ ഏറ്റവും ലോകത്തിൽ തന്നെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ ഒരു ഇത് തന്നെയാണ് പറയുന്നത് ബി എസ് എഫ്.
വേൾഡ് സ്റ്റാൻഡേർഡ് ആണ്.
അതെ അതെ.
ഓക്കെ
പിന്നെ ഇതൊരു മാർഗമായിട്ട് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോ ഒത്തിരി ആളുകളില്ല, ആളുകളുടെ തുടക്കം എന്ന് പറയുന്ന കർഷകർക്ക് നമ്മളൊരു സി ഒ സി ഒരു മുന്നൂറ് ഗ്രാമും പിന്നെ സഞ്ചാർ പാട്ടി ഒരു നാനൂറ് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ചുവട്ടിൽ കലക്കി ഒളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും അതും നല്ല മെത്തേഡ് തന്നെയാണ്. അപ്പൊ ഈ രണ്ട് തരത്തിലുള്ള മെത്തേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതാണ്.
okay
ചിലരിപ്പോ ബോഡോ മിശ്രിതം സ്പ്രേ ചെയ്യാന്ന് പറഞ്ഞിട്ട് ബോഡോ മിശ്രിതം കൊടുക്കുന്നുണ്ട്, അത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ
ഇനിയിപ്പോ നാലാമത്തെ മാർഗം എന്ന് പറയുന്നത്, പെട്ടെന്ന് നമുക്ക് ഒരു കാൽസ്യത്തിന്റെ കുറവുള്ളപ്പോ അല്ല കാപ്പറിന്റെ കണ്ടന്റ് കുറവുള്ളപ്പോ ആളുകൾ വരാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
അപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം ചെലേറ്റഡ് കാൽസ്യമും ഒരു ഇരുന്നൂറ് ഗ്രാം ചെലേറ്റഡ് കോപ്പറും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ, ഫുള്ള് മുക്കാത്തട്ടയ്ക്ക് താഴെയോ ഫുള്ളായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലും ആളുകൾ തട്ടമറിച്ചിലും ഈ ഒരു കാലാവസ്ഥ മാറ്റം കൊണ്ട് ഉണ്ടാകുന്ന രോഗങ്ങൾ നിയന്ത്രിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ബയോ ഒരു ഫംഗിസൈഡും തന്നെ, ബോഡോ മിശ്രിതം പോലുള്ള ഒരു ഫംഗിസൈഡും തന്നെ നമുക്ക് പറയാം.